ദൈവത്തിന് ഓരോ വ്യക്തിയെ പറ്റി ഒരു പദ്ധതിയുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അത് വികസിത ഭാരതം സൃഷ്ടിക്കുക എന്നുള്ളതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നത്. അതുപോലെ തന്നെ വികസിത കേരളം നോക്കൂ, കേരളത്തിൻ്റെ വികസനം ഈ പത്ത് പതിനൊന്ന് വർഷം നടന്നത് മുഴുവൻ നരേന്ദ്രമോദിയിലൂടെയാണ്. അടിസ്ഥാന വികസ വികസന രംഗത്ത് ദേശീയപാതയുടെ കാര്യത്തിലായാലും റെയിൽവേയുടെ കാര്യത്തിലായാലും പോർട്ടിൻ്റെ കാര്യത്തിലായാലും എയർപോർട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാം നരേന്ദ്രമോദിയുടെ ആ സംഭാവനകളാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നോക്കുകയാണെങ്കിൽ മുഴുവൻ തന്നെ ആ സൗജന്യമായിട്ട് അരി കൊടുക്കുന്നത് മുതൽ ആരോഗ്യ രംഗത്തുള്ള പദ്ധതികൾ മുഴുവൻ തന്നെ, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ തന്നെ നരേന്ദ്രമോദിയുടെ സംഭാവനകളാണ്. ഇന്നൊരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് ഭാരതം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും.